മോന്റെ ചേച്ചി ശ്രീലക്ഷ്മി നന്നായിട്ട് പാടുമല്ലോ. അപ്പൊ രണ്ടുപേരും തമ്മിൽ വീട്ടില് ഇങ്ങനെ പാട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാടിക്കൊടുക്കുകയും നിങ്ങൾ ഒരുമിച്ചിരുന്ന് പാടുകയൊക്കെ ചെയ്യാറുണ്ടോ?
പിന്നെ ഓ ഉണ്ടല്ലോ, ഞങ്ങൾ തമ്മിൽ കീർത്തനങ്ങൾ പാടും. അഭീഷ്ട വരദശ്രീ, പിന്നെ ഇത് ന്യായമ ശ്രീരാമചന്ദ്ര, അങ്ങനെ പല കീർത്തനങ്ങൾ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാക്ടീസ് ചെയ്യും. പിന്നെ പല പാട്ടുകളും ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യും.
രണ്ടുപേരും തമ്മിൽ എങ്ങനെയാ വീട്ടില് കുറച്ച് അടിപിടിയൊക്കെ നടക്കാറുണ്ടോ?
അത് സ്വാഭാവികം, അത് എന്തായാലും ഉണ്ടാവുമല്ലോ. അത് ചേച്ചിയും അനിയനും ആയാലും എന്തായാലും ഉണ്ടാവാറുണ്ട്. പിച്ചുമടിയും പലതും ഉണ്ടാവാറുണ്ട്. ചിലപ്പോ ചെറിയൊരു വാക്ക് മതി, ഭയങ്കര പ്രശ്നമാവും അത്. പക്ഷെ ഭയങ്കര സ്നേഹം.
അമ്മ രണ്ടുപേരെ എന്നിട്ട് എങ്ങനെയാ അടക്കി നിർത്തുക?
അത് പിന്നെ പറയണ്ട, അത് പിന്നെ ചൂരലാണ്. എങ്ങനെയൊക്കെയോ ചൂരല് പൊട്ടിപ്പോയി. ദൈവം എന്നെ സഹായിച്ച ആ ചൂരല് പോയി.
അടിച്ചിട്ട് പൊട്ടിയതാണോ?
ഞാൻ എങ്ങനെയൊക്കെയോ അതിങ്ങനെ വാളന്മാരി ഇങ്ങനെയൊക്കെ ചെയ്തേ. അത് എൻ്റെ ഒരു ട്രിക്കാണ് ഈ ചൂരലടിച്ച് പൊട്ടിക്കാൻ. അപ്പൊ ഞാൻ ഇങ്ങനെ പല മാതിരി കളിക്കുന്ന മാതിരി ഇങ്ങനെയൊക്കെ കാണിച്ച് കാണിച്ച് അതങ്ങനെ ഓടിച്ച്.
അമ്മ ഇപ്പൊ പുതിയ ചൂരല് മേടിച്ചിട്ടുണ്ടാവില്ലേ?
അമ്മ ഇപ്പൊ ആലോചിക്കുന്നുണ്ട്, ഈ പോട്ടെ ഒരു ചൂരൽ ഇവന് അത്യാവശ്യം എന്ന് പറഞ്ഞ് അടുത്ത നോക്കുന്നുണ്ട്.
അതിന് മാത്രം എന്ത് കുരുത്തക്കേട് ഒപ്പിക്കാറ്?
അത് അങ്ങനെ വിചാ ഇപ്പൊ കുരുത്തക്കേടൊക്കെ അങ്ങനെ കുറവാണ്. ഞാൻ ആ ചൂരലടി ഞാൻ കുറപ്പിക്കും. ഞാൻ നല്ല കുട്ടി, നല്ല കുട്ടി,
ഇപ്പൊ നല്ല കുട്ടിയല്ലേ അപ്പൊ?
നല്ല കുട്ടിയാണ്. ഭയങ്കര അനുസരണ.
ഇപ്പൊ കുറച്ചുകൂടി നല്ല കുട്ടിയാകും ഇനി.
ആ ഇമ്പ്രൂവ് ആയി വരും.
അപ്പൊ സ്കൂളിലെ ടീച്ചേഴ്സ് ഒക്കെ എങ്ങനെയാ?
ടീച്ചേഴ്സ് അവരും സ്കൂളിലെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. ഇപ്പൊ നമ്മളൊരു ഷൂട്ടിന് പോവാണെങ്കിൽ അവര് ഭയങ്കര സപ്പോർട്ടാണ്. ഇപ്പൊ ലീവാണെങ്കിൽ ടീച്ചേഴ്സൊക്കെ നമുക്ക് നോട്ട്സ് പറഞ്ഞു തരും ഭയങ്കരമായിട്ട്. പിന്നെ ടീച്ചേഴ്സ് പലരും ഫ്രണ്ട്സും ഭയങ്കര ഇതാണ്. ഫ്രണ്ട്സൊക്കെ നോട്ട്സ് അയച്ചു തരും. പിന്നെ പലരും ഉണ്ട്. പിന്നെ എല്ലാ മിസ്സുമാരും എന്നെ എല്ലാ ക്ലാസ്സിലും പഠിപ്പിച്ച എല്ലാ മിസ്സുമാരും ഭയങ്കര സപ്പോർട്ടാണ്.
ഏറ്റവും ഇഷ്ടമുള്ള സബ്ജക്ട് ഏതാ?
സബ്ജക്റ്റോ മലയാളം. കാരണം ഭയങ്കര ഈസിയാണ്. ഇന്നമ്മ രാവിലെ പഠിക്കാൻ പറഞ്ഞേ, ഇന്നമ്മ രാവിലെ പഠിക്കാൻ പറഞ്ഞപ്പോ ഞാൻ ഫസ്റ്റ് എന്നെ എടുത്ത മലയാളം. എൻ്റെ ഈസി സബ്ജക്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടം മലയാളം.
ഏറ്റവും ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റോ?
മാത്സ്
അപ്പം മാത്സ് ടീച്ചറുടെ കയ്യിൽ നിന്ന് അടിയൊക്കെ കിട്ടാറുണ്ടോ?
ഏയ് കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടുണ്ട്,
ഏ? അപ്പൊ കിട്ടിയിട്ടുണ്ടോ കിട്ടിയിട്ടില്ലേ?
കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഈ ഫിഫ്തിലൊന്നും കിട്ടിയിട്ടില്ല.
ഓ, ഇനിയിപ്പോ കുറച്ച് ദിവസം കൂടെ അല്ലേ ഉള്ളൂ അല്ലേ?
കിട്ടരുതെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ആ ഇനി കുറച്ച് ദിവസം കൂടി.
അവരൊക്കെ പാട്ടൊക്കെ കേട്ടിട്ട് എന്താ പറയാറ്?
ആ അവര് നന്നായിരുന്നു എന്നൊക്കെ പറയും.
ഇപ്പൊ ടോപ്പ് സിംഗറിലാണെങ്കിലും കുറെ കൂട്ടുകാരുണ്ടായിരുന്നല്ലോ ആ സമയത്ത്, അവരെയൊക്കെ മിസ് ചെയ്യാറുണ്ടോ?
അവരെയൊക്കെ മിസ് ചെയ്യാറുണ്ട് നല്ലോണം. പക്ഷേ സന്തോഷം എന്താന്ന് വെച്ചാൽ എല്ലാ പ്രോഗ്രാംസിലും ഇവരൊക്കെ കൂടെ ഉണ്ടാവും. അപ്പൊ നമ്മള് വീണ്ടും മീറ്റ് ചെയ്യുമല്ലോ. നമ്മള് വീണ്ടും മീറ്റ് ചെയ്യുമ്പോ ഭയങ്കര സന്തോഷമാവും. ഞങ്ങള് തമ്മിൽ ഭയങ്കര കളിയാ.